സംസ്ഥാനത്ത് രണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി എൺപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് വോട്ടർമാർ. തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ പൂർണ്ണം. വ്യാജ പ്രചരണങ്ങൾക്കെതിരെ ശക്തമായ നടപടി. മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറുടെ നടപടികൾ പൂർത്തിയായി. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ സംസ്ഥാനത്ത് മാതൃകാ പെരുമാറ്റച്ചട്ടം പാലിക്കുന്നത് ഉറപ്പാക്കാൻ കർശന നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ അറിയിച്ചു. സുതാര്യവും സുരക്ഷിതവുമായ തിരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാക്കുന്നതിനുള്ള നടപടികളെല്ലാം സ്വീകരിച്ചിട്ടുണ്ട്. മാർച്ച് പതിനെട്ട് വരെയുള്ള കണക്കനുസരിച്ച് സംസ്ഥാനത്ത് രണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി എൺപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് വോട്ടർമാരാണുള്ളത്. ഇതിൽ ഒരു കോടി മുപ്പത്തിയൊന്ന് ലക്ഷത്തി എൺപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് പുരുഷ വോട്ടർമാരും ഒരു കോടി നാൽപ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ത്രീ വോട്ടർമാരുമാണ് ഉള്ളത്. എൺപത്തഞ്ച് വയസ്സ് പിന്നിട്ട രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത് വോട്ടർമാരും നൂറ് വയസ്സ് പിന്നിട്ട രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വോട്ടർമാരുമുണ്ട്. മൂന്ന് ലക്ഷത്തി എഴുപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് യുവ വോട്ടർമാരും എൺപത്തി എട്ടായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് പ്രവാസി വോട്ടർമാരും സംസ്ഥാനത്തുണ്ട്. പുതുതായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനും പട്ടിക ശുദ്ധീകരിക്കുന്നതിനുമുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു. മാർച്ച് ഇരുപത്തഞ്ച് വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷിക്കുന്നവർക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട് സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ അവസരമുണ്ടാകും. വോട്ടെടുപ്പിന് ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ് തിരഞ്ഞെടുപ്പ് ബൂത്തുകളും നൂറ്റി എൺപത്തി ഒന്ന് ഉപബൂത്തുകളും അടക്കം ആകെ ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി അൻപത്തെട്ട് ബൂത്തുകൾ ഉണ്ടാകും. എല്ലാ ബൂത്തുകളിലും കുടിവെള്ളം, ശൗചാലയം, റാമ്പ്, വൈദ്യുതി തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ എല്ലാം ഏർപ്പെടുത്തും. സ്ത്രീ, ഭിന്നശേഷി, യുവ സൗഹൃദ ബൂത്തുകളും മാതൃകാ ഹരിത ബൂത്തുകളും ഉണ്ടാകും. സ്ത്രീകൾ മാത്രം നിയന്ത്രിക്കുന്ന അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് ബൂത്ത്, യുവാക്കൾ മാത്രം നിയന്ത്രിക്കുന്ന നൂറ് ബൂത്തുകൾ, ഭിന്നശേഷിക്കാർ മാത്രം നിയന്ത്രിക്കുന്ന പത്ത് ബൂത്തുകൾ, രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയാറ് മാതൃകാ ബൂത്തുകളും ഉണ്ടാകും. എൺപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള വോട്ടർമാർക്കും നാൽപ്പത് ശതമാനം വൈകല്യമുള്ള ഭിന്നശേഷിക്കാർക്കും വീടുകളിൽ വോട്ട് ചെയ്യാൻ സൗകര്യമൊരുക്കുമെന്നും മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞു.